How about a drink for you guys?
No sir, no sir, thank you.
Oh yes. കയ്യിൽ വന്ന് കയറിയ സ്കോച്ച് തട്ടിക്കളഞ്ഞ ദുഷ്ട, നിന്നോട് ദൈവം പോലും പൊറുക്കുകയില്ലടാ.
അപ്പോൾ ജോലി നഷ്ടപ്പെടുമെന്ന ഭയം കൊണ്ടാണ് മനു ഈ നാടകത്തിന് സമ്മതിച്ചത്. ആ,
അതെ സാർ. സാർ എന്നെ സഹായിക്കാമെന്ന് ഉറപ്പ് തന്നാ ഞാൻ ഈ നാടകത്തിൽ നിന്ന് പിന്മാറാം.
എന്ത് സഹായം?
അത് ഞാൻ വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞാൽ മാഡം എന്നെ പുറത്താക്കും. അപ്പോൾ സാർ എന്നെ സാറിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എടുക്കണം.
അത് ബുദ്ധിമുട്ടാ. ഒന്നാമതായി ഒരു ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പുറത്തുപോയ ആളെ മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലേക്ക് എടുക്കുന്നത് ഡയറക്ടർ ബോർഡ് എന്റർടൈൻ ചെയ്യില്ല. പിന്നെ മനു ഇപ്പൊ പിന്മാറിയാൽ ആ സ്ഥാനത്ത് പ്രിയ മറ്റൊരാളെ കണ്ടെത്തും. ഞാൻ നോക്കിയിട്ട് ഒരു വഴിയേ കാണുന്നുള്ളൂ, സഹായിക്കാമെന്ന രീതിയിൽ മുന്നോട്ട് പോവുക. പക്ഷേ കല്യാണം നടക്കരുത്. എന്തെങ്കിലും രീതിയിൽ അത് തള്ളിക്കൊണ്ടു പോവുക.
അത് നടക്കില്ല സാർ. മാഡം കാര്യങ്ങൾ അതിവേഗം നീക്കുക. നാളെ തന്നെ എന്നെയും കൂട്ടി FRRO ഓഫീസിൽ പോവാൻ പോവാ.
FRRO ഓഫീസോ? അതെന്താ?
FRRO, foreign registration regional office.
So she's acting fast.
സാറേ, ആ പിശാശ് എപ്പോ എങ്ങനെ എന്ത് ചെയ്യുന്നൊന്നും പറയാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു തടയിട്ടില്ലെങ്കിൽ നമ്മുടെയൊക്കെ കട്ടയം പടം മുടങ്ങും. തീർത്ത്.
മനുവിനെ എൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ എടുക്കാം. ഒരു വർഷത്തിന് ശേഷം കമ്പനി ഡെപ്യൂട്ടേഷനിൽ I can send you to Europe.
കേട്ടില്ലേ, എന്നെ യൂറോപ്പിലേക്ക് വിടാന്ന്.
കേട്ട് കേട്ട്.
എന്നിട്ടെന്താ ഒരു സന്തോഷമില്ലാത്ത?
നിന്നെ ഏതെങ്കിലും യൂറോപ്പിലോട്ടുണ്ടാക്കുന്നതിന് ഞാനെന്തിനാ സന്തോഷിക്കുന്നത്?
പക്ഷെ അതിന് മനു രണ്ട് കാര്യങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യണം.
സാർ,
ഒന്ന്, ഈ കല്യാണ രജിസ്ട്രേഷൻ മാക്സിമം ഡിലേ ചെയ്യിക്കണം. രണ്ട്, കുറച്ച് നാളത്തേക്ക് പ്രിയയെ ഓഫീസിൽ നിന്നും മാറ്റി നിർത്തണം.
ആ,
എന്താ ഇപ്പോൾ വലിയ സന്തോഷം?
ഇത് രണ്ടും നടക്കാൻ പോകുന്നില്ല.
I know this is not an easy task for you. എനിക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കുറച്ച് സാവകാശം വേണം. അതിന് മനു എനിക്കിത് ചെയ്തു തന്നേ മതിയാവും. നിങ്ങൾ നാളെ മീറ്റ് ചെയ്യാൻ പോകുന്ന ഓഫീസറുടെ പേരറിയാവോ?
ഒരു മലയാളിയാ, ടോം ജോർജ്, അങ്ങനെ എന്തോ പേര്.
जी, हमें टॉम जॉर्ज से मिलना है, एक अपॉइंटमेंट है।
साहब अभी आएंगे, आप बैठो।
Okay, thanks.
ധന്യവാദ്, ശുക്രിയ.
It's 9:40. Punctuality ഇല്ലാത്ത ഇന്ത്യൻസ്.
ഇന്ത്യയിൽ പൊതുവെ 10 മണിയാണ് ഓഫീസ് ടൈം. അല്ല, ഇന്ത്യയിലെ ഗവൺമെന്റ് ഓഫീസിലെ ടൈമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ലിസൺ, അകത്ത് കയറുമ്പോൾ ഞാൻ കാര്യങ്ങൾ സംസാരിച്ചോളാം. വെറുതെ വായ തുറന്ന് മണ്ടത്തരം പറയണ്ട. Useless.
FRRO frog.
Bloody cultureless moron.
Yeah, we've just come here for the film festival, but it'd be great if we could get your help to get our visa extended.
Let me see what I can do.
Yeah, thanks.
Okay.
Thanks for everything.
Okay.
Thank you. Thank you very much. It's nice meeting you.
Have a nice Bye.
Bye.
Okay, bye.
You came to see me?
Sir, Mr. Tom George?
Yeah.
We have an appointment.
Oh, please come.
<laughs> Okay.
Tell me, what can I do for you?
Sir, I'm Priya S. Nair and he's Manu Varma.
Hello.
മലയാളികളാണല്ലേ?
Ade sir. We are both working in Quadra Infotech.
Priya S Nair, Quadra Infotech, ഈ രണ്ട് പേരുകളും വളരെ ഫെമിലിയർ ആണല്ലോ.
Sir, I'm an Australian citizen. ഞാൻ എൻ്റെ വിസ എക്സ്റ്റൻഷന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
But you rejected it.
<laughs> Not by me, by the government.
But why, sir?
ഈയിടെ മുംബൈയിൽ നടന്ന ടെററിസ്റ്റ് ആക്ടിവിറ്റിക്ക് ശേഷം ഗവൺമെന്റ് ചില നിയമങ്ങൾ കർശനമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വിസ എക്സ്റ്റൻഷനും ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് കരുതി ഇതൊരു പെർമനന്റ് റെസ്ട്രിക്ഷൻ ഒന്നുമല്ല. പക്ഷേ ഈ സമയത്ത് വിസ എക്സ്പയർ ആകുന്നവർ മദർ കൺട്രിയിലേക്ക് പോയിട്ട് തിരിച്ച് റീഅപ്ലൈ ചെയ്യണം. ഈ നിയമത്തിന് അയവ് വരുമ്പോൾ you can come back. ഇതിൽ എനിക്കൊന്നും ചെയ്യാനാവില്ല. I am sorry.
But sir, my situation is different. Actually, we are getting married. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ I think I'm eligible for a visa extension, right?
One second.
So CMO marrying an assistant. ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നല്ലേ, എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് കിട്ടാനായി നിങ്ങളും നിങ്ങളുടെ അസിസ്റ്റന്റും ഫേക്ക് മാരേജ് പ്ലാൻ ചെയ്യുന്നു.
ഞാൻ CMO Manu എന്റെ അസിസ്റ്റന്റും ആണെന്നുള്ളത് സത്യമാണ്. പക്ഷെ ഞങ്ങളുടെ കല്യാണം ഫേക്ക് ആണെന്നുള്ളത് that's a lie sir.
<laughs> എനിക്കിത് അയച്ചിരിക്കുന്നത് from your own company, one Mister Mathew Abraham.
Sir, this is a clear case of professional jealousy. അയാൾ ആഗ്രഹിക്കുന്ന CEO post അടുത്ത് തന്നെ എനിക്കാണ് ലഭിക്കാൻ പോകുന്നത്. I hope you can understand the situation.
Okay, ഈ ലെറ്ററിന്റെ കാര്യം തൽക്കാലം ഞാൻ കണക്കിലെടുക്കുന്നില്ല. എങ്കിൽ പോലും നിങ്ങളുടേതൊരു ജെനുവിൻ മാരേജ് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
But why sir?
Mister മനുവിന്റെ ഇരിപ്പ് തന്നെ കണ്ടില്ലേ? അദ്ദേഹം ഒന്നും സംസാരിക്കുന്നില്ല. അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്.
എന്താ മനു ഒന്നും സംസാരിക്കാത്തത്?
അല്ല മാഡം, സാറിനോടൊന്നും സംസാരിച്ചില്ല, മാഡത്തിനോടാ മുഴുവൻ സംസാരിച്ചത്, അതുകൊണ്ടാ.
അപ്പോ മിസ്റ്റർ മനു സ്വന്തം കാമുകിയെ മാഡം എന്നാണ് വിളിക്കുന്നത്?
അല്ല സാർ, അത് പിന്നെ ഞങ്ങളുടേതായ സ്വകാര്യ നിമിഷങ്ങളൊഴിച്ചാൽ ബാക്കി എല്ലാ സമയങ്ങളിലും ഞാൻ മാഡം എന്നാ വിളിക്കാറ്. കാരണം ഞങ്ങളുടെ ഈ ബന്ധം വളരെ രഹസ്യമായിട്ട് പോകുന്നൊരു സെറ്റപ്പാണ്.
Yeah.
പിന്നെ ഞങ്ങളുടെ സ്വകാര്യ നിമിഷത്തിൽ ഞാൻ പ്രിയെ ചക്കരെ പുത്ത കരളെ നാണായോ പ്രിയ?
Yeah, exactly. Manu അങ്ങനെ ശീലിച്ചു പോയി.
സ്നേഹം വരുമ്പോ പിന്നെ ഞാനതിൽ പിസ്കാണിക്കില്ല.
പക്ഷേ ഇത്രയും തീവ്ര പ്രണയത്തിലുള്ള നിങ്ങളുടെ പ്രവൃത്തികളും സംസാരവും തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല. അല്ല, ഞാൻ ഇങ്ങോട്ട് കയറി വരുമ്പോൾ രണ്ട് അപരിചിതരെ പോലെ അകന്നു മാറിയായിരുന്നു നിങ്ങളുടെ ഇരിപ്പ്. അതുകൊണ്ട് പറഞ്ഞതാ.
എന്താണിത് സാർ, ഒരുമാതിരി കുറ്റവാളികളെ ചോദ്യം ചെയ്യുന്ന പോലെ. ഞാനും പ്രിയയും തമ്മിൽ സ്നേഹത്തിലാണ്. ഞങ്ങളുടെ സ്നേഹം ആത്മാർത്ഥവും സത്യസന്ധവുമാണ്. സാറിങ്ങനെ സംശയിച്ച് ഞങ്ങളുടെ പ്രണയത്തെ കളങ്കപ്പെടുത്തരുത്, അല്ലേ പ്രിയ?
നിങ്ങളുടെ കാര്യത്തിൽ ഒരു കംപ്ലൈന്റ് കിട്ടിയിരിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നും ശക്തമായ അന്വേഷണം ഉണ്ടാവും. ആ അന്വേഷണത്തിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ നിയമം ലംഘിച്ചു എന്ന് കണ്ടെത്തിയാൽ മിസ് പ്രിയയെ ഇന്ത്യ ഗവൺമെന്റ് സ്വന്തം രാജ്യത്തേക്ക് മടക്കി അയക്കും. പക്ഷേ മനു ഇന്ത്യൻ സിറ്റിസൺ ആയതുകൊണ്ട് ചീറ്റിങ്ങിനും ഫ്രോഡിനും ശിക്ഷിക്കപ്പെടും. You will go to jail.
Sir, you threatening my fiancé?
No no no, I am not threatening, I am telling the facts. ഇതിൻ്റെ സീരിയസ്നെസ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ രണ്ട് വീടുകളിലും ഞങ്ങളുടെ അന്വേഷണം ഉണ്ടാവും. അവരുടെ അറിവോടെയാണോ ഇത് നടക്കുന്നതെന്നറിയാൻ.
എക്സ്ക്യൂസ് മീ സാർ, സാറിന് സത്യത്തിൽ എന്താണ് അറിയേണ്ടത്?
The truth. I think you are ready for it now.
Yes sir. ഞങ്ങളുടെ ഈ പ്രണയവും വിവാഹവും ഒക്കെ സത്യമാണ് സാർ, ഞങ്ങള് വളരെ ആലോചിച്ചെടുത്തൊരു തീരുമാനമാണിത്. വിവാഹശേഷം എന്റെ ഭാര്യയുടെ കീഴിൽ ജോലി ചെയ്യാൻ എനിക്ക് ഒരു താല്പര്യവുമില്ല. അതൊരിക്കലും ഞങ്ങളുടെ ഭാവിക്ക് ഗുണം ചെയ്യില്ലെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വ്യക്തമായൊരു പ്ലാനിംഗ് ഉണ്ട്.
Yeah.
Kotra ഇൻഫോടെക്കിലെ ഒരു സി ലെവൽ എംപ്ലോയി ആയി എന്നെ ഒരു ബി ലെവൽ എംപ്ലോയി ആയിട്ട് പ്രിയനെ റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞു അല്ലേ പ്രിയ?
Yeah, that's true.
ഒരു ബി ലെവൽ എംപ്ലോയി ആയി കഴിഞ്ഞാൽ എനിക്ക് പ്രിയയുടെ അസിസ്റ്റന്റ് ജോലി വിട്ട് മറ്റൊരു ഉയർന്ന ജോലിയിലേക്ക് കയറാൻ സാധിക്കും. അതോടെ ഞങ്ങൾ തമ്മിലുള്ള ജോലിയുടെ അന്തരം കഴിഞ്ഞു. പിന്നെ ഞങ്ങളുടെ വീട്ടുകാരുടെ സമ്മതം. പ്രിയയുടെ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്റെ വീട്ടുകാർ അല്പം യാഥാസ്ഥികരായതുകൊണ്ട് അതുകൊണ്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കി അത് അവരുടെ സമ്മതത്തോട് നടത്താനാണ് ഞങ്ങളുടെ ആഗ്രഹം അല്ലേ പ്രിയ?
<laughs> Yes, of course. <laughs>
അതിനുവേണ്ടി ഏറ്റവും അടുത്ത ദിവസം ഞങ്ങൾ എൻ്റെ നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുക അല്ലേ പ്രിയ?
Oh, is it?
<laughs> Yeah, sure. We're going.
ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് ഇതിന്റെ ഫോർമാലിറ്റീസ് എന്താണെന്ന് അറിയാം. അതാണ് ഞങ്ങളുടെ വരവിന്റെ ഉദ്ദേശം.
<laughs> This is quite a convincing story, but still I am not convinced.
Sir വിശ്വസിക്കോ വിശ്വസിക്കാതിരിക്കോ സാറിന്റെ ഇഷ്ടം. ഞങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ളത് സത്യമായ കാര്യമാണ്.
നിങ്ങളുടെ ജെനുവിൻ മാരേജ് ആണെങ്കിൽ you don't have to worry, just go ahead. All the best.
ദേ, ഒന്ന് നിന്നേ. അതെ, അവിടെ ഇരുന്നുകൊണ്ട് എന്തൊക്കെയോ പറയുന്ന കേട്ടല്ലോ. ബി ലെവൽ എംപ്ലോയിയാ ഞാൻ തന്നെ റെക്കമെൻഡ് ചെയ്യാൻ പോയെന്ന്. Don't even think about it. ഒരു അവസരം കിട്ടിയപ്പോ മുതലെടുക്കാൻ നോക്കുവാ അല്ലേ? പൂച്ചയെ പോലെ പതുങ്ങിയിരുന്നിട്ട് നിന്റെ മാറ്റം എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അതെ, ഞാനവിടെ പൂച്ചപ്പോലെ പതുങ്ങിയിരുന്നെങ്കിൽ മാഡത്തിന്റെ പദ്ധതി മുഴുവൻ പൊളിഞ്ഞേനെ. വൃത്തികെട്ടതും ദയനീയവുമായ മാഡത്തിന്റെ പെർഫോമൻസിൽ എല്ലാം തകരുമെന്ന് മനസ്സിലായപ്പോ ഞാൻ കയറി ഇടപെട്ടു. അതുകൊണ്ടെന്താ, എന്റെ ഗംഭീരവും തന്മയത്വത്തോടുകൂടിയുള്ള അവതരണത്തിൽ ഞാൻ സംഭവങ്ങളെല്ലാം തിരിച്ചു പിടിച്ചു. അതിന് നന്ദി പറയേണ്ടതിന് പകരം എന്നെ ഇങ്ങനെ അധിക്ഷേപിക്കുക.
ദേ, അവിടെ നിക്ക്. ഓക്കെ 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 ഓക്കെ, നിന്റെ പെർഫോമൻസ് ഗംഭീരായിരുന്നു, സമ്മതിച്ചു. പക്ഷേ നീ എന്തിനാ എന്റെ കൈ കയറി പിടിച്ചേ? അത് നീ അവസരം നോക്കി മുതലാക്കിയതല്ലേ?
ഓ പിന്നെ അവസരം കിട്ടുമ്പോഴൊക്കെ പെണ്ണുങ്ങളുടെ കയ്യിനല്ലേ കയറി പിടിക്കണം. അയാള് പറഞ്ഞ് കേട്ടില്ലേ, പുറത്തിരുന്നപ്പോ അപരിചിതരെ പോലെ തോന്നിയെന്ന്. മാഡത്തിന്റെ അതുപോലുള്ള പ്രവൃത്തിയിൽ വിശ്വാസം നഷ്ടപ്പെട്ട അയാളുടെ വിശ്വാസം വീണ്ടെടുക്കാൻ വേണ്ടിട്ടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. അല്ലാതെ അല്ല, ഇടയ്ക്ക് ഞാൻ കൈമാറ്റാൻ ശ്രമം നടത്തിയപ്പോ മാഡം എന്താ സമ്മതിക്കാതിരുന്നത്? Madam think about it.
You okay, അതും സമ്മതിച്ചു. പക്ഷേ ഈ ബി ലെവൽ റെക്കമെൻഡേഷൻ എന്തിനാണെന്ന് മനസ്സിലായില്ല.
ഞങ്ങളുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ഒരു പാലം ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും വേണം ഇങ്ങോട്ടും വേണം. അതായത് മാഡത്തിന് ഞാൻ സഹായിക്കുമ്പോൾ മാഡം എന്നെ തിരിച്ച് സഹായിക്കണം.
ആ, നിന്നെ ഞാൻ ജോലി നിന്ന് പിരിച്ചുവിടാതിരിക്കുന്നതാണ് ഞാൻ നിന്നോട് ചെയ്യുന്ന സഹായം. മനസ്സിലായോ?
അതല്ലേ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്.
എന്ത്?
നാളെ ഈ നാടകം പൊളിഞ്ഞാൽ മാഡം പൊടിയും തട്ടി മാഡത്തിന്റെ രാജ്യത്തേക്ക് പോകും. പിന്നെ ഞാൻ ഇവിടെ ജയിലിൽ പോയി കിടക്കേണ്ടി വരും.
<laughs> So what?
സോവാട്ടാ. റിസ്ക് കുറച്ച് കൂടുമ്പോഴേ എന്റെ ഡിമാൻഡും കൂടും.
ഓ, അങ്ങനെയാണോ?
ആ ആ അങ്ങനെയാണ്.
Okay, then I don't want your help.
എങ്ങനെ എങ്ങനെ?
എനിക്ക് നിന്റെ സഹായം വേണ്ടാന്ന്.
ഉറപ്പാണോ?
ആ, ഉറപ്പാ.
ഓക്കെ, വേണ്ട വേണ്ട.
പിന്നെ ആ ക്വാഡ്രന്റ് ഫുടെക്കിലെ ജോലി അങ്ങ് മറന്നേക്ക്.
ഞാനത് എപ്പോഴേ വിട്ട്.
എന്നാ പിന്നെ ഞാൻ ഇന്ത്യയിലെ എല്ലാ IT കമ്പനീസിലേക്കും ഇമെയിൽ അയക്കും, നിന്റെ പ്രൊഫൈലും വെച്ച്, that you're inefficient, you're dishonest and you're absolutely hopeless.
Hello, ഞാനേ നല്ല കർഷക കുടുംബത്തിൽ ജനിച്ച ഒന്നാം തരം കർഷകനാ. എന്റെ കയ്യിലെ തഴമ്പ് കണ്ട ഇല്ലേ?
എവിടെ?
ഇപ്പൊ തഴമ്പില്ലായിരിക്കും, പക്ഷെ നാട്ടിൽ പോയി കൃഷി ചെയ്താൽ നല്ല തഴമ്പ് വരും.
നിനക്കത് തന്നെയാ നല്ലത്.
മാഡത്തിന്റെ മനസ്സിലിപ്പോ എന്താന്ന് മനസ്സിലായി. ഈ നാടകത്തിൽ എനിക്ക് പകരം വേറെ ആളെ കൊണ്ടുവരാന്നേ അങ്ങനെ വല്ല ചിന്തയുണ്ടോ? പക്ഷെ ഇനി അതൊന്നും സാധിക്കാൻ പോലില്ല. കാരണം ഇനി മറ്റൊരാളെ കൊണ്ട് ആ ഓഫീസറുടെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞാലേ എല്ലാം കുഴപ്പമാവും. So you will come to me. ഞാൻ ആ പാടത്തുണ്ടാവും. ദാ ഈ പാവത്തിന്റെ കാര്യത്തോട് തീരുമാനം ഉണ്ടാക്ക് please.
Hey, what happened?
Nothing yeah.
നീ മനുവിനെ വിളിച്ചല്ലേ? മനുവിനെ വിളിക്കേണ്ടി വന്നതാണോ നിന്റെ പ്രശ്നം?
മനുവിന്റെ മുമ്പിൽ ഞാൻ തോറ്റുപോകുന്നു എന്നുള്ളൊരു feeling. That's what's disturbing me so much. After all, he's my assistant.
നീ എന്നോട് വഴക്കടിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ. സത്യത്തിൽ അയാൾ ചോദിച്ചാൽ എന്താ തെറ്റ്? ഒരു ബി ലെവൽ എംപ്ലോയി ആകാനുള്ള കഴിവ് മനുവിനില്ലേ?
To be frank, yes. പക്ഷെ എനിക്ക് പ്രൊമോഷൻ ലഭിച്ചാൽ ഞാനായിട്ട് കൊടുക്കാനിരിക്കായിരുന്നു.
പിന്നെന്താ പ്രശ്നം?
ജ്യോതി, ഞാനായിട്ട് കൊടുക്കുന്നതും എൻ്റെ കയ്യിൽ നിന്ന് ബലമായിട്ട് പിടിച്ചു വാങ്ങുന്നതും തമ്മിൽ there's a lot of difference.
മനസ്സിലായി മനസ്സിലായി. നീയായിട്ട് കൊടുക്കുമ്പോൾ കിട്ടേണ്ട നന്ദിയുടെയും ബഹുമാനത്തിന്റെയും സ്ഥാനത്ത് അവന്റെ മിടുക്കൊണ്ട് നേടിയെടുത്തതിന്റെ അഹങ്കാരം കാണേണ്ടി വരുമ്പോഴുള്ള ബുദ്ധിമുട്ട്.
Yeah, something like that.
നീ ഈ സില്ലി കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കുന്നു. പക്ഷേ എന്റെ ടെൻഷൻ മുഴുവൻ നീ അവന്റെ കൂടെ അവന്റെ വീട്ടിലേക്ക് പോകുന്നല്ല.
Don't worry Jyothi, ഞാൻ എന്നും തനിച്ചല്ലായിരുന്നോ? ഞാൻ ഇതുവരെ ഫേസ് ചെയ്ത എല്ലാ പ്രോബ്ലംസും കമ്പയർ ചെയ്യുമ്പം this is actually nothing.
നാളെ എപ്പോഴാ അവൻ വരുന്നേ?
നാളെ രാവിലെ വരാൻ പറഞ്ഞിരിക്കുന്നത്.
ഇത് നടക്കേണ്ടത് അവളുടെ ആവശ്യമാണ്. അതുകൊണ്ട് കാണുമ്പോൾ തന്നെ ചാടി എഴുന്നിട്ട് ബഹുമാനിക്കാനൊന്നും നിൽക്കണ്ട. നമ്മളാണുങ്ങളാണ്, നമ്മുടെ കയ്യിലൊരു പിടുത്തം വേണം. Good morning madam.
Sit sit sit. Okay, I have accepted your demand. മനുവിനെ ഒരു ബി ലെവൽ എംപ്ലോയി ആക്കാനുള്ള റെക്കമെൻഡേഷൻ ലെറ്റർ ഞാൻ നാളെ തന്നെ അയക്കും. ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾക്ക് ശരിക്കും ക്ലാരിറ്റി വേണം. എന്നിട്ട് മുന്നോട്ട് നീങ്ങിയാൽ മതി. ഓക്കെ?
ആ, അതാണ് അതിന്റെ ശരി. പിന്നീട് രണ്ടുപേർക്കും മാറ്റി പറയാൻ സാധിക്കില്ലല്ലോ. സാക്ഷികളായിട്ട് ഞാനും ജ്യോതി ചേച്ചി, അല്ല അനിയത്തി മാഡം.
ചേച്ചിയോ? ഇനി വിവാഹം രജിസ്റ്റർ ചെയ്യാൻ തടസ്സമൊന്നുമില്ലല്ലോ.
സോറി, ഈ ബി ലെവൽ എംപ്ലോയി ആയിട്ടുള്ള ഓർഡർ കൈ കിട്ടിയിട്ട് എനിക്ക് വിവാഹം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുള്ളൂ.
പക്ഷേ അതിനൊരു മാസം സമയമെടുക്കും.
ആയിക്കോട്ടെ, മാഡത്തിന് 45 ദിവസം സമയമുണ്ടല്ലോ. മാത്രമല്ല എനിക്ക് വീട്ടുകാരോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണം.
അതിന് മനു തന്നെ പോയാ പോരെ, പ്രിയ എന്തിനു വരണം?
നിങ്ങൾക്കെൻ്റെ വീട്ടുകാരെ അറിയാൻ പാടില്ലാത്തതുകൊണ്ടാ. അച്ഛനും അമ്മയും മുത്തശ്ശിയും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം ഞങ്ങളുടേത്. അവരൊക്കെ പഴയ ആൾക്കാരാ. അവർക്ക് ഈ അഡ്ജസ്റ്റ്മെന്റ് കല്യാണമൊന്നും ദഹിക്കില്ല.
അതിനിപ്പോ ഞാനും കൂടെ വന്നാ അവർക്ക് ദഹിക്കുവോ?
അതിന് അഡ്ജസ്റ്റ്മെന്റ് കല്യാണം കഴിക്കാൻ പോകുന്നൊരു പെൺകുട്ടിയായിട്ടല്ല ഞാൻ മാഡത്തിനവിടെ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്.
പിന്നെ
എൻ്റെ ഭാര്യയായിട്ടാണ്. കെട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ വീട്ടിൽ പോലും കേറ്റില്ല. മറിച്ച് കെട്ടിയെന്ന് പറഞ്ഞാൽ അവർക്കൊരു ഓപ്ഷൻ ഇല്ല.
അത് കറക്റ്റ് കറക്റ്റ്.
ബാക്കിയെല്ലാം മാഡത്തിന്റെ കയ്യിലാ. എൻ്റെ അമ്മയും മുത്തശ്ശിയും പാവങ്ങളാ. അല്പം സ്നേഹത്തോടെ പെരുമാറിയ അവരെ കയ്യിലെടുക്കാം. അവര് പറഞ്ഞ അച്ഛൻ എതിർക്കില്ല. പിന്നെ എന്ത് എൻക്വയറി വന്നാലും നമ്മൾ സേഫാണ്.
എടാ മിടുക്കാ, നിനക്ക് ഇത്രയും ബുദ്ധിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
അവർക്കൊക്കെ പ്രിയ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാ പിന്നെ അവർ ഡിവോഴ്സിന് സമ്മതിക്കോ?
യാ.
എന്റെയും മാഡത്തിന്റെയും കാര്യം കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഡൈവേഴ്സ്. കുറച്ച് നാൾ അവരറിയാണ്ട് കൊണ്ടുപോവാം. പിന്നെ ഞാനവരെ മയത്തി പറഞ്ഞ ശരിയാക്കിക്കോളാം.
ആ കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ട. മകന്റെ ഭാര്യയ്ക്ക് പരപുരുഷ ബന്ധം ഉണ്ടെന്ന് പറഞ്ഞാൽ ഏതച്ഛനമ്മമാരും ഡൈവോഴ്സിന് സമ്മതിക്കും അല്ലേ മാഡം?
യു എപ്പോഴാ പോണ്ടേ?
എത്രയും വേഗം പറ്റുകയാണെങ്കിൽ നാളെ തന്നെ.
ശരി, എന്നാ പിന്നെ നമ്മുടെ ട്രാവൽ ഏജന്റിനെ വിളിച്ച് കൊച്ചിയിലേക്ക് 2 ഫ്ലൈറ്റ് ടിക്കറ്റ്സ് ബുക്ക് ചെയ്തോളൂ.
നമ്മൾ ഫ്ലൈറ്റിനല്ല പോകുന്നത്, നമ്മൾ ട്രെയിനിനാണ് പോകുന്നത്.
ഹലോ, ഞാൻ എങ്ങനെ പോകുന്നതെന്ന് ഞാനാ തീരുമാനിക്കുന്നത്.
നോ, ഇനി അങ്ങോട്ട് കുറച്ച് ദിവസത്തേക്ക് ഞാനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
What is this?
ഏ പ്രിയ, നോ. എന്താ ഇത്? എന്താ മനു ഇത്? യാത്ര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വഴക്ക് തുടങ്ങിയാ?
ഇതൊന്നും ശരിയാവില്ല. ഈ സ്വഭാവമായിട്ടാണ് അങ്ങോട്ട് ചെല്ലുന്നെങ്കിൽ എങ്ങനെ എൻ്റെ അമ്മയ്ക്ക് മാഡത്തിന് ഇഷ്ടാവുക? ഈ നിമിഷം മുതൽ മാഡം എൻ്റെ ബോസല്ല, എൻ്റെ ഭാര്യയാണ്. അപ്പൊ ആ രീതിക്കുള്ള അനുസരണ ബഹുമാനം എന്നോട് കാണിക്കണം. ആദ്യമായിട്ടാണ് എൻ്റെ വീട്ടുകാർ മാഡത്തിനെ കാണാൻ പോകുന്നത്. അതുകൊണ്ട് മാഡം ഒരു സാരി കൊടുത്തിട്ടായിരിക്കണം അവരുടെ മുമ്പിൽ ചെല്ലേണ്ടത്.
What? Sari? എന്റെ കയ്യിൽ സാരിയൊന്നുമില്ല. ഞാൻ ഇന്നേ വരെ സാരി ഉടുത്തിട്ടുമില്ല.
അതിനെന്താ, ഇന്നെന്നെ ഒരെണ്ണം വാങ്ങണം.
ആ
പിന്നെ വളരെ സൂക്ഷിച്ചു വേണം ഇനി മുന്നോട്ട് പോവാൻ. നമുക്ക് ചുറ്റും നുണകളുടെ ഒരു വലിയ വേലി തീർത്തുകൊണ്ടാണ് നമ്മുടെ യാത്ര.
ആ വേലി വയ്യാ വേലി ആവാതിരുന്നാ മതി.